ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്നിപ്പോൾ വന്നത്, അതായത് ബിഗ് ബോസ് ഇപ്പോൾ സീസൺ സെവനിലേക്ക് അതായത് എൻട്രി ആയല്ലോ, ഓരോ കണ്ടസ്റ്റൻറ്റിനും എൻട്രി ആയി. അതിലുള്ള ഒരാളാണ് രേണു സുധി. അതായത് രേണു സുധിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് മറ്റേ സ്റ്റാർ മാജിക് പ്രോഗ്രാം ഉണ്ടായപ്പോൾ അതിലുണ്ടായ ആള് സുധിയുടെ വൈഫാണ് ഈ രേണു എന്ന് പറഞ്ഞത്. അപ്പോൾ രേണുവിൻ്റെ, അതായത് രേണു എന്നാണ് പറയണ്ടേ, രേണുവിൻ്റെ പേര് രേഷ്മ തങ്കച്ചൻ എന്നാണോ? എന്തുകൊണ്ട് രേഷ്മ തങ്കച്ചൻ എന്ന് പറഞ്ഞ പേരിൽ കയറിയില്ല? അതാണ് എനിക്കറിയേണ്ടത്. കാരണം ലാൽ മറ്റേ മോഹൻലാൽ വരെ വിളിച്ചു പറയണ്ടേ രേണു സുധി രേണു സുധി എന്ന്. അത് മാത്രമല്ല, രേണു സുധി എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലത്തെ മറ്റേ വീഡിയോ കാട്ടൂല, വീടുകളുടെ കാര്യങ്ങളൊക്കെ കാട്ടൂല. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ പേരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഒരു അഞ്ചാറ് തവണയെങ്കിലും സുധി സുധി എന്ന് പറഞ്ഞ പേര് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ സുധി, അങ്ങനെ ഒരു അഞ്ചാറ് തവണയെങ്കിലും പേര്, നാലഞ്ച് തവണയെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തിനാണ്? ഇത് ഇത്രേ ഉള്ളൂ. അതായത് ഒരു എങ്ങനെ പറയാ, സെൻറ്റിമെൻ്റൽ സെൻറ്റിമെൻ്റൽ അപ്രോച്ച് എന്ന് പറയില്ലേ, അതായത് സെൻറ്റിമെൻറ്റ്സ് നേടിയെടുത്ത് വോട്ട് പിടിക്കാനുള്ള ഒരു ത്വര, അതാണ് രേണുസുധി കാട്ടിയത്. അതായത് ചീപ്പ് ഷോ, അത്രേ പറയാനുള്ളൂ. കാരണം വേറെ ഒരു ഒന്നുമില്ല. അതായത് എന്തുട്ടാ, എന്ത് കാര്യത്തിനാണ് രേണുസുധിയൊക്കെ ബിഗ് ബോസിൽ കയറിയതൊന്നും ഒരു പിടുത്തമില്ല. പിന്നെ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി കുറേ പൊട്ടന്മാർ പൊട്ടൻ കളി കളിച്ച് നടന്നിരുന്നു. ഇപ്പം രേണുസുധി ഉണ്ടെന്ന് പറഞ്ഞ് രേണുസുധിയുടെ വീഡിയോ ചെയ്യാൻ കുറേ പേര്, അതായത് എടുത്ത് പൊക്ക കറക്ക അങ്ങനെയൊക്കെ ചെയ്ത പൊട്ടന്മാരുണ്ട്. പക്ഷെ അവരൊക്കെ ഏത് വഴിക്ക് പോയി? ഒരു അതും അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇത്രയും കാര്യമുള്ളൂ, രേണുസുധി ആ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് സെൻറ്റിമെൻറ്റ്സ് പിടിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രമാണ്, സെൻറ്റിമെൻറ്റ്സ് കാണിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങൾ നോക്കിക്കോ, രേണുസുധിയുടെ എന്തെങ്കിലും ഒരു ക്യാമറ മറ്റേ ക്യാമറ ആംഗിള് മറ്റേ പുള്ളി പുള്ളിക്കാരത്തിൻ്റെ കരച്ചിലൊക്കെ കരച്ചിലും പിടിച്ചിലും കാണാൻ വേണ്ടി ആയിരിക്കുള്ളൂ ഇനി ബിഗ് ബോസൊക്കെ ഉണ്ടാവാൻ പോണത്. അതായത് ഭയങ്കര കരച്ചിലായിരിക്കും. എൻ്റെ സുധിച്ചേട്ടനുണ്ടെങ്കിൽ ഞാനിപ്പം ആരായിരുന്നു എന്തായിരുന്നു അതൊക്കെ ഉണ്ടാവും, നോക്കിക്കോ. കാരണം ഇത്രേ ഉള്ളൂ, അത് വേറെ ഇതിൽ ഒരു ഇതുമില്ല. കാരണം ഇത് മാത്രമേ ഉള്ളൂ, രേണുസുധിക്ക് രേണുവിന് ഇങ്ങനെ സെന്റിമെന്റൽ ഇത് പിടിച്ച് വോട്ട് കിട്ടണം, അതിനു വേണ്ടിയുള്ള കളി അതുണ്ടാവുള്ളൂ. പക്ഷെ എത്ര നാൾ നിൽക്കുന്നൊന്നും അറിയാൻ പാടില്ല. കാരണം ഇത് ഇല്ല, നിന്നിട്ടും കാര്യമില്ല. കാരണം എന്ത് കഴിവുണ്ട് ഈ രേണുസുധിക്കൊക്കെ ബിഗ് ബോസിൽ നിൽക്കാനുള്ള എന്ത് കഴിവുണ്ട്? ആ ഇനി ബോൾഡാണെന്ന് നിങ്ങൾ തെളിയിക്കാൻ വേണ്ടിയാണോ? എനിക്ക് തോന്നല്ല കേട്ടാ, ബോൾഡാണ് ഇതൊക്കെയാണെന്ന് തെളിയിക്കാൻ പറ്റുമൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പം മോഹൻലാലായാലും പറയുന്നുണ്ട്, ഇപ്പം എന്നിട്ട് മോഹൻലാൽ കയറിയപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇപ്പം എന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കിലാണ് അങ്ങനെയാണെന്നൊക്കെ. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഒരാവശ്യമെന്ന് എനിക്ക് തോന്നണു, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അല്ലാണ്ട് പിന്നെ പൊട്ടൻ പെരേരുടെ കൂടെയൊക്കെ പോയിന്ന് മറ്റേ വീഡിയോ ഒക്കെ ചെയ്യുമോ? വെറുതെ വൈറലായിട്ട് വെറുതെ നാട്ടുകാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക. അല്ലെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസിൽ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ അറിവ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവണം, നാലഞ്ച് ആൾക്കാരെ അറിയണം. അതിനു വേണ്ടിയാണ് ഈ പൊട്ടൻ പെരേനെ കൂട്ടുപിടിച്ചത്. കാരണം പൊട്ടൻ പെരേരയ്ക്ക് പിന്നെ കേരളത്തിലും കേരളത്തിലല്ല മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരൊക്കെ പിടിച്ച് കളിയാക്കണതാ ഈ പൊട്ടൻ പെരേരനെ. അപ്പോൾ അവരുടെ കൂടെ നടന്നാൽ ലോകം മുഴുവനും കാണും, അങ്ങനെ ഞാൻ ശ്രദ്ധിക്കപ്പെടും എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണ ഈ രേണു എന്ന് പറയുന്ന ആ പെണ്ണിനുണ്ട്. അപ്പം അതാണ്, അതത്രേ ഉള്ളൂ. അതാണ് വ്യക്തം, വ്യക്തമായ കാര്യം അത് തന്നെ. അല്ലാണ്ട് പിന്നെ ഈ രേ എന്ത് കഴിവുണ്ടായിട്ട് ഈ രേണുസൂതൊക്കെ ബിഗ് ബോസിൽ കയറിയെന്ന് എനിക്ക് എനിക്ക് ഒരു ഒരു പിടുത്തവുമില്ല. ഇത്രേ ഉള്ളൂ കാര്യം, വ്യക്തമാണ്. അതായത് ആ വീഡിയോ തന്നെ എനിക്ക് മനസ്സിലായതാ. വെറുതെ ഈ എന്നിട്ട് മറ്റേ സുധിയുടെ പേരും പറഞ്ഞ് സെൻറ്റിമെൻറ്റ് സെൻറ്റിമെൻറ്റ്സ് കാട്ടി കുറച്ച് വോട്ട് പിടിക്കുക, അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ നിൽക്കുക, ജയിക്കുക. ജയിക്കാൻ സാധ്യതയൊന്നുമില്ല, കാരണം അതിൽ വേറെ കഴിവുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തായിരിക്കും പറയാൻ പറ്റില്ല. എന്തായാലും കാണാം. രേണുവിൻ്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, സെൻറ്റിമെൻറ്റ്സ് പിടിച്ച് കുറച്ച് വോട്ട് പിടിക്കുക, അത്രേ തന്നെ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.